വിഭജന ഭീതി ദിനം ആചരിക്കാനുള്ള സർക്കുലർ വിവാദത്തിന് പിന്നാലെ കേരള സർവകലാശാല college development council director doctor Biju സ്ഥാനം രാജിവെച്ചു. ഇടത് അധ്യാപക സംഘടനയുടെ മുൻ പ്രസിഡന്റായിരുന്ന ഡോക്ടർ ബിജുവാണ് കേരള സർവകലാശാലയിൽ സർക്കുലർ ഇറക്കിയത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഉമേഷ് ബാലകൃഷ്ണനാണ് ചേരുന്നത്. ഉമേഷ്, good evening. ഇപ്പോൾ അത്യന്തം നാടകീയമായ പല കാര്യങ്ങളുമാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡോക്ടർ ബിജു തന്നെ സർക്കുലർ ഇറക്കി, ഇപ്പോൾ അദ്ദേഹം തന്നെ രാജിവെച്ചിരിക്കുന്നു. വിവരങ്ങൾ.
Good evening Christina. നാടകീയമായി തന്നെ കേരള സർവകലാശാലയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ആദ്യ സർക്കുലർ ഇറക്കുന്നത് ഏകദേശം പതിനൊന്ന് മണിയോടെയാണ്. പതിനൊന്ന് മണിക്കിറക്കിയ സർക്കുലറിൽ ഡോക്ടർ വി ബിജു തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത് സർവകലാശാലകളുടെ നിർദ്ദേശമനുസരിച്ച് എല്ലാ കോളേജുകളിലും ഈ വിഭജന ഭീതി ദിന ദിവസം കൃത്യമായ സെമിനാറുകളോ അല്ലെങ്കിൽ മറ്റ് നാടകങ്ങളോ കലാപരിപാടികളോ സംഘടിപ്പിക്കണമെന്നും അതെന്താണ് സംഘടിപ്പിക്കുന്നതെന്ന് അത് യൂണിവേഴ്സിറ്റി അറിയിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പതിനൊന്ന് മണിക്ക് ഇറക്കിയ സർക്കുലറിൽ പറയുന്നത്. അതിനുശേഷം വൈകിട്ട് നാല് മണിയോടെ രണ്ടാമത്തെ സർക്കുലർ ഇറക്കി. ആ സർക്കുലറിൽ പറയുന്നത് ഇത്തരത്തിൽ മുഖ്യമന്ത്രി അടക്കം സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ കൂടുതൽ കൂടുതൽ വ്യക്തത നേടി പലരും തന്നെ വിളിക്കുന്നുണ്ട്, തന്നെ സമീപിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വ്യക്തത വരുത്തുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വിഭജന ഭീതി ദിനവുമായി ബന്ധപ്പെട്ട് എന്തു പരിപാടി നടത്തണതും അത് സ്വന്തം തീരുമാനപ്രകാരം നടത്താം, അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളുമായി ആലോചിച്ച് നടത്താം. അതുമായി ബന്ധപ്പെട്ട് നിബന്ധനകളോ നിർബന്ധന നിർബന്ധമോ ഇല്ല എന്നുമാണ് രണ്ടാമത്തെ സർക്കുലറിൽ പറയുന്നത്.
ഓക്കെ
ഈ സർക്കുലർ പുറത്തിറക്കിയതിന് തൊട്ടു പിന്നാലെയാണ് ബിജു ഈ സ്ഥാനം രാജിവെച്ചിരിക്കുന്നത്. നിലവിൽ കോളേജ് ഡെവലപ്മെന്റ് കൗൺസിൽ ഡയറക്ടർ എന്ന സ്ഥാനത്താണ് ഡോക്ടർ വി ബിജു ഉള്ളത്. ബിജു ഇടത് അധ്യാപക സംഘടന മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ്. താൻ ഈ കോളേജ് ഡെവലപ്മെന്റ് കൗൺസിൽ ഡയറക്ടർ സ്ഥാനം രാജിവെച്ചുകൊണ്ട് വി സിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഇമെയിൽ പ്രകാരമാണ് ഈ കത്ത് അയച്ചിരിക്കുന്നത്. ക്രിസ്റ്റീന.
ഓക്കെ അത്യന്തം നാടകീയമായ പല സംഭവങ്ങളിലൂടെയും കടന്നു പോവുകയാണ് കേരള സർവകലാശാല. ഉമേഷ് ബാലകൃഷ്ണനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.